വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കെഎസ്ഇബി ജീവനക്കാരും പെൻഷൻകാരും സംയുക്തമായി പ്രതിഷേധ ധർണ നടത്തി. പവർ സെക്രട്ടറിയുടെ ഏകപക്ഷീയമായ ഉത്തരവുകൾ പിൻവലിക്കുക, ശമ്പള പരിഷ്കരണ കരാറുകൾ അംഗീകരിക്കുക, ക്ഷാമബത്ത ഗഡുക്കൾ നൽകുക, ആരോഗ്യ ചികിത്സാ പദ്ധതി നടപ്പിലാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ധർണ സംഘടിപ്പിച്ചത്. സിസിഒഇഇയുടെ നേതൃത്വത്തിൽ ശോക്കോട്ടപ്പാലം കെഎസ്ഇബി ഓഫീസിന് മുന്നിൽ നടന്ന സമരം കെഇഡബ്ല്യുഎഫ് സംസ്ഥാന ജനറൽ സെക്രട്ടറി എ എം ഷിറാസ് ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന കമ്മിറ്റി അംഗം കെ എച്ച് ലേഖ അധ്യക്ഷത വഹിച്ചു. എൻ നന്ദകുമാർ, ജാഫർ മോൻ, പി ബി മധു, എ എസ് ആസാദ്, പയസ് നെറ്റോ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു.
പങ്കാളിത്ത പെൻഷന്റെ മറ്റൊരു രൂപത്തിലായിരുന്നു അന്നത് തുടങ്ങിയത്. ആ പെൻഷൻ തുടങ്ങുകയും തുടർന്ന് സ്വാതന്ത്ര്യാനന്തരം നമ്മുടെ രാജ്യത്ത് കൃത്യമായ വ്യവസ്ഥകളില്ലാതിരിക്കുകയും ചെയ്ത ഒരു സാഹചര്യം ഉരുത്തിരിഞ്ഞു വന്നു. എന്നാൽ അതിനൊക്കെ പരിഹാരം കാണാൻ ഭരണഘടന നമുക്ക് അനുവദിച്ചു തന്നിട്ടുള്ള ആനുകൂല്യങ്ങളും അവകാശങ്ങളും ഉപയോഗിച്ചുകൊണ്ട് തന്നെ നമ്മുടെ രാജ്യത്ത് പുതിയ നിയമങ്ങൾ വരികയും നമുക്ക് പെൻഷൻ ഉറപ്പാക്കുകയും ചെയ്തു. എന്നാൽ ദൗർഭാഗ്യകരമായ ഒരു സംഗതി, 2013 മുതൽ നമ്മുടെ രാജ്യത്ത് PFRDA നിയമം നടപ്പിലാക്കുകയും അതിന്റെ ഭാഗമായി പങ്കാളിത്ത പെൻഷനിലേക്ക്, NPS എന്നറിയപ്പെടുന്ന നാഷണൽ പെൻഷൻ സ്കീമിലേക്ക് നമ്മളൊക്കെ മാറ്റപ്പെടുകയും ചെയ്ത സാഹചര്യമുണ്ടായിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അത്തരമൊരു സാഹചര്യത്തിൽ നമ്മുടെ രാജ്യത്ത് വലിയ ഒരു പ്രതിസന്ധിയാണ് ഈ രാജ്യം ഭരിക്കുന്നവർ കൊണ്ടെത്തിച്ചിട്ടുള്ളത്. മതത്തിന്റെയും ജാതിയുടെയും അങ്ങനെ ഏതൊക്കെ തരത്തിൽ ജനങ്ങളെ ഭിന്നിപ്പിക്കാൻ കഴിയുമോ അത്തരത്തിലൊക്കെ ഭിന്നിപ്പിച്ചുകൊണ്ട് വിവിധ തട്ടുകളിലാക്കി ഈ രാജ്യത്തെ ജനങ്ങളെ പലതരം പൗരന്മാരാക്കി മാറ്റിക്കൊണ്ടുള്ള ഒരു സംവിധാനത്തിൽ നമ്മുടെ കേന്ദ്ര ഗവൺമെന്റ് ഭരണം നടത്തി മുന്നോട്ട് പോവുകയാണ്. അത്തരത്തിൽ ഭരണം നടത്തുമ്പോൾ ഇവിടെ ചങ്ങാത്ത മുതലാളിത്തത്തിന്റെ വലിയ കാഴ്ചകളാണ് നമ്മൾ കാണുന്നത് എന്ന തരത്തിലേക്ക് നമ്മുടെ രാജ്യത്തിന്റെ ഭരണം പോയിക്കൊണ്ടിരിക്കുന്നു. അദാനിമാർക്കും അംബാനിമാർക്കും വേണ്ടി നമ്മുടെ ഈ രാജ്യത്തെ തീറ് നൽകുന്ന സ്ഥിതിയിലേക്കാണ് ഇപ്പോൾ നമ്മുടെ രാജ്യം പോയിട്ടുള്ളത്. തീർച്ചയായും ഇവിടെ സഖാവ് ലേഖ സൂചിപ്പിച്ചതുപോലെ ഈ കേരളം എന്ന് പറയുന്ന സംസ്ഥാനം ഇന്ത്യയുടെ ഭാഗമല്ലേ? ഈ കേരളം എന്ന് പറയുന്ന സംസ്ഥാനം ഇങ്ങേ അറ്റത്ത് കിടക്കുന്ന ശ്രീലങ്കയുടെ ഭാഗമായിട്ടാണോ അങ്ങ് വടക്കിരിക്കുന്ന നമ്മുടെ ഭരണാധികാരികൾ അവർ കാണുന്ന?